ബംഗളൂരുവിൽ യുവതിയെ കൊലപ്പെടുത്തി മൃതദേഹം മുപ്പത് കഷണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച കേസിലെ പ്രധാന പ്രതിയെന്ന് സംശയിക്കുന്ന ആൾ ഒഡീഷയിൽ ജീവനൊടുക്കി. നേപ്പാളിലെ ഒരു വലിയ മാളിലെ ജീവനക്കാരിയായിരുന്നു മഹാലക്ഷ്മി. മഹാലക്ഷ്മിയുടെ ശരീരഭാഗങ്ങളാണ് ബംഗളൂരുവിലെ വയ്യാലിക്കാവിലെ അപ്പാർട്ട്മെന്റിലെ ഫ്രിഡ്ജിൽ നിന്ന് ശനിയാഴ്ച കണ്ടെത്തിയത്. സഹപ്രവർത്തകനായ മുക്തി രഞ്ജനെയാണ് ഒഡീഷയിലെ വീടിനു സമീപത്തെ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൊബൈൽ ഫോൺ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒളിത്താവളത്തിൽ പോലീസ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവുമായി പിരിഞ്ഞ് ഒറ്റയ്ക്കാണ് മഹാലക്ഷ്മി താമസിച്ചിരുന്നത്. മുക്തി രഞ്ജനും മഹാലക്ഷ്മിയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. മഹാലക്ഷ്മിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയമാണ് കൃത്യത്തിലേക്ക് നയിച്ചതെന്ന് പോലീസിന്റെ സൂചന. ഇരുപത്തിയാറുകാരിയായ മഹാലക്ഷ്മിയുടെ കൊലപാതകം ആ നാടിനെ ആകെ വലിയ ഞെട്ടലുണ്ടാക്കിയത്. രണ്ടാഴ്ച മുമ്പെങ്കിലും ആയിരിക്കും മുക്തി രഞ്ജൻ കൃത്യം നടപ്പാക്കിയത്. മഹാലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന് ദുർഗന്ധം വന്നതിനെ തുടർന്ന് അയൽക്കാരാണ് ബന്ധുക്കളെ വിവരമറിയിച്ചത്. തുടർന്ന് കഴിഞ്ഞ ശനിയാഴ്ചയാണ് മഹാലക്ഷ്മിയുടെ അമ്മയും സഹോദരിയും വീട്ടിലെത്തി പരിശോധന നടത്തിയത്. സമീപത്തെ മാളിലെ ജീവനക്കാരിയായിരുന്നു മഹാലക്ഷ്മി. ഭർത്താവുമായി പിരിഞ്ഞു താമസിക്കുകയായിരുന്നു. യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയതിനു പിന്നാലെ കൊലയ്ക്ക് പിന്നിൽ യുവതിയുടെ സുഹൃത്തായ ഉത്തരാഖണ്ഡ് സ്വദേശിനിയാണെന്ന് ഭർത്താവ് ഹേമന്ത് ദാസ് ആരോപിച്ചു. സെപ്റ്റംബർ ഒന്ന് മുതൽ തന്നെ മഹാലക്ഷ്മിയും മുക്തിരഞ്ജനും ജോലിക്കെത്തിയിരുന്നില്ല. മഹാലക്ഷ്മിക്കൊപ്പം തന്നെയാണ് മുക്തിയും ജോലി ചെയ്തിരുന്നത്. സെപ്റ്റംബർ രണ്ടിനോ മൂന്നിനോ ആവാം കൊല നടത്തിയതെന്ന് പോലീസിന്റെ നിഗമനം. പ്രതിയെ കണ്ടെത്തിയെന്ന പോലീസിന്റെ അവകാശവാദത്തിനു പിന്നാലെയാണ് മുക്തി രഞ്ജൻ ജീവനൊടുക്കിയത്.